ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ലൈവിലെ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ അപ്പാനി ശരത്ത് അനുമോളെ ഇങ്ങനെ പുറകെ നടന്നിട്ട് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അനുമോൾക്കും നവീനും BIGBOSS ഒരു പണിഷ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് സംസാരിക്കാൻ പാടില്ല ഒരു സമയം വരെ. അപ്പം അപ്പാനി ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യുമ്പോൾ അനുമോളായിട്ട് ഒന്നും സംസാരിക്കുന്നില്ല, ഒന്നും പറയുന്നില്ല, നോക്കൽ മാത്രം, ഇങ്ങനെ കണ്ണു മിഴിച്ച് നോക്കുക, ഒന്നും പ്രതികരിക്കുന്നില്ല. പ്രതികരിക്കില്ല എന്നറിയാം, അതുകൊണ്ട് തന്നെ പുറകെ നടന്നിട്ട് പറയുന്നുണ്ട്. പിന്നെ നീ പിന്നെ മുഖം മൂടിയിട്ടിട്ട് ആ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരു സെക്കൻഡിൽ അനുമോളെ കണ്ണ് തെറ്റിയപ്പോൾ പാവയെ തട്ടിപ്പറിച്ച് ദൂരെ ചാടി. അപ്പോൾ അനുമോൾ ഓടിപ്പോയി പാവ എടുക്കുന്നുണ്ട്. അനുമോളങ്ങ് ഒരക്ഷരം അങ്ങോട്ട് പറയുന്നില്ല. അങ്ങനെ ഇങ്ങനെ പുറകെ നടന്ന് ചുറ്റി നടന്ന് ചുറ്റി നടന്നിട്ട് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പാവക്കുട്ടീനെ പോയിട്ട് അനുമോൾ എടുത്തുകൊണ്ട് വന്നിട്ട് അതിനെ ഒരു സ്ഥലത്ത് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ പിന്നെ ഇവരെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ റെന ഫാത്തിമ പറയാ, ബിന്നിയുടെ പല്ല് ഞാൻ അടിച്ചു പൊഴിക്കും തീർച്ചയായിട്ടും എന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ രേണു അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് കിറ്റ് ചെയ്യുന്ന ഞാൻ പോവാ ഞാൻ പോവാ എനിക്ക് വയ്യ എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, രേണു പോകുന്നുണ്ടോ, വാതിൽ തുറന്നിട്ടിട്ടുണ്ട്, നവീന് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ. അപ്പോൾ വേണ്ട ലാലേട്ടാന്ന് പറഞ്ഞപ്പോൾ രേണു ഇപ്പം അങ്ങനെ പറയുന്നുണ്ട്. എന്താ വെച്ചാൽ ഗെയിം ഉണ്ടായിരുന്നു ഇന്ന്, അതിൽ അവരെ പാർട്ടി തോറ്റു പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടുള്ള ഒരു വിഷമം കൊണ്ടായിരിക്കാം രേണു പറയുന്നത്. രേണു ഷാനവാസും അവരും ഒക്കെ ആയിരുന്നു ആ ടീമിലുണ്ടായിരുന്നത്. അപ്പോൾ രേണുവിനെ സംരക്ഷിച്ചിട്ട് അക്ബർ ഇങ്ങനെ തലയിങ്ങനെ തൊപ്പി പോകാതെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാനവാസ് മറ്റുള്ളവരിങ്ങനെ തടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നത്തെ ഗെയിമിൽ അവർ പരാജയപ്പെട്ടു പോയി. അതുകൊണ്ടായിരിക്കാം രേണുവിനൊരു വിഷമം കൊണ്ട് പറയുന്നത്, എനിക്ക് വയ്യ ഞാൻ പോവാനൊക്കെ കിട്ടിയണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ തവണ ലാലേട്ടൻ ചോദിച്ചപ്പോൾ ഇല്ല ലാലേട്ടാ എനിക്ക് പോകണ്ടെന്ന് പറഞ്ഞതാണ്, ഇന്നെന്തോ ആയൊരു വിഷമം കൊണ്ടായിരിക്കാം. അപ്പോൾ പിന്നെ പ്രവോക്കിങ് ഇങ്ങനെ തുടരുന്നുണ്ട് അപ്പാനി ശരത്ത് ലാ പിന്നെ നമ്മുടെ അനുമോളെ. അപ്പോൾ അനുമോൾ ഒരു സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ പാവക്കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനിടെ ഇങ്ങേ ഭാഗത്ത് നിന്ന് എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ പിന്നെ ഒരു ടീമായിട്ട് ഇരിക്കുമ്പോൾ റെന പറയുന്നുണ്ട്, ബിന്നിയുടെ പല്ല് ഞാൻ അടിച്ചു താഴെ ഇടുന്നതായിരിക്കും എന്ന് പറയുന്നുണ്ട്. അവരാദ്യം ഒരു ടീമായിരുന്നു, ഇപ്പോൾ എല്ലാം ടീമൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട് BIGBOSS. എല്ലാവരും എനിമീസിനെല്ലാം ഒന്നിച്ചാക്കിയിട്ടുണ്ട്. എല്ലാവരും ഞെട്ടിപ്പോയിന്. അപ്പോൾ അങ്ങനെയുള്ള ഗ്രൂപ്പിനെയാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇപ്പോൾ അപ്പോൾ അനുവൊന്നും ഇപ്പോൾ സംസാരിക്കില്ലല്ലോ, ആ ഒരു പണിഷ്മെൻറ്റ് കണ്ട സമയം കഴിഞ്ഞില്ല. ഇപ്പോൾ ലാസ്റ്റിൽ കണ്ടത് നമ്പൂതിരീസ് ഹെർബൽ ടൂത്ത് പേസ്റ്റിനെ പറ്റിയിട്ടുള്ള ഒരു ഇതായിരുന്നു. അതായത് ആരതാണ് ഏറ്റവും നല്ല പല്ല്, ആരതാണ് ഏറ്റവും നല്ല ചിരി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രേണുവാണ് ആദ്യം എഴുന്നേറ്റ് പറഞ്ഞത് ജിസൈലിൻ്റെയാണ് നല്ല പല്ല് എന്ന് പറഞ്ഞത്. അങ്ങനെ ജിസൈലിനാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്. ജിസൈലിനൊരു ഗിഫ്റ്റൊക്കെ BIGBOSS കൊടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.